പ്രമുഖ ബ്രാൻഡുകളുടെ ചെരുപ്പുകളും ബാഗുകളുമായി ചെറുകുന്നം കവലയിൽ മറ്റപ്പള്ളി ഫുട്വെയേഴ്സ് പ്രവർത്തനം ആരംഭിച്ചു. ചെറുകുന്നം സർവീസ് സഹകരണ ബാങ്കിന് സമീപമാണ് ഈ സ്ഥാപനം. തിങ്കളാഴ്ച രാവിലെ അശമന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി ഷാജി ഉദ്ഘാടനം നിർവഹിച്ചു.
ആകർഷകമായ വിലക്കുറവിൽ ചെരുപ്പുകളും ബാഗുകളും കുടകളും സ്വന്തമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ട. ആലുവ മൂന്നാർ റോഡിൽ ചെറുകുന്നത്ത് അശമന്നൂർ സർവീസ് സഹകരണ ബാങ്കിന് സമീപം മറ്റപ്പിള്ളിൽ ഫുട്വേഴ്സ് പ്രവർത്തനം തുടങ്ങി. തിങ്കളാഴ്ച രാവിലെയായിരുന്നു ഉദ്ഘാടനം. അശമന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി ഷാജി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ചെറുകുന്നത്തിന്റെ ഹൃദയഭാഗത്ത് തന്നെ മറ്റപ്പള്ളിയിൽ ഫുഡ്വെയേഴ്സ് എന്നൊരു സ്ഥാപനം തുടങ്ങിയതിൽ അതിയായ സന്തോഷമുണ്ട്. നമ്മുടെ ഈ ചെറുകുന്നത്തോ പരിസരത്തോ ഫുഡ്വെയേഴ്സ് വേറെ ഒന്നുമില്ല. അപ്പോൾ ഈ സ്ഥാപനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മളുടെ നല്ലവരായ നാട്ടുകാരുടെയും ഇവിടെ എത്തിച്ചേരുന്ന ഓരോരുത്തരുടെയും സഹകരണം ഉണ്ടാവണം. അതോടൊപ്പം തന്നെ നമ്മളെല്ലാവരും ഇതുപോലൊരു സ്ഥാപനം തുടങ്ങിയിട്ടുണ്ടെന്ന് മറ്റുള്ള ആളുകളോട് പറയുക കൂടി ചെയ്താൽ മാത്രമാണ് നമ്മൾ ഈ സ്ഥാപനം തുടങ്ങിയതുകൊണ്ട് അതിനൊരു വിജയമുണ്ടാവുന്നു. എല്ലാവർക്കും ആശംസകൾ.
രായമംഗലം സെന്റ് തോമസ് പള്ളി വികാരി ഫാദർ ഷിജു മാത്യു വെഞ്ചരിപ്പ് കർമ്മം നടത്തി.
മറ്റപ്പള്ളിൽ ഫുഡ്വെയേഴ്സ് എന്നൊരു സ്ഥാപനം ഇന്ന് ഈ പ്രദേശത്ത് ഉദ്ഘാടനം ചെയ്ത് ആരംഭിക്കുവാൻ ഇടയായി. ഈ പ്രദേശത്ത് ഈ സ്ഥാപനം ഒരു അനുഗ്രഹമായി തീരട്ടെ. അനേക പ്രിയപ്പെട്ടവർക്ക് കടന്നു വന്ന് ഈ പ്രദേശത്ത് നിലനിൽക്കുവാൻ തക്കവണ്ണം ഈ സ്ഥാപനം വരുന്ന ആളുകളിൽ ഏറെ അനുഗ്രഹത്തോടെ മുൻപോട്ട് പോകു പോകുവാൻ എല്ലാ പ്രിയപ്പെട്ടവരുടെയും സഹകരണം ആവശ്യമാണ്. എല്ലാവിധ ആശംസകളും ഈ സമയം നേരുകയും ചെയ്യുന്നു.
Father Sibin Mathew, panchayat vice president Joby Isaac, Congress മുൻ മണ്ഡലം പ്രസിഡന്റും ഓടക്കാലി ചെമ്പകശ്ശേരി പെയിന്റ്സ് ഉടമയുമായ ബിനോയ് സി ഐസക് അടക്കമുള്ള പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടന ദിവസം നടന്ന നറുക്കെടുപ്പിലെ വിജയികൾക്കുള്ള സമ്മാനദാനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഓടക്കാലി യൂണിറ്റ് പ്രസിഡന്റ് രാജു മാങ്കുഴ നിർവഹിച്ചു. വോളന്റ്, മാർക്ക്, സ്കൈബാഗ് അടക്കമുള്ള പ്രമുഖ ബ്രാൻഡ് കമ്പനികളുടെ എല്ലാവിധ ചെരുപ്പുകളും ബാഗുകളും കുടകളും മറ്റപ്പള്ളിൽ ഫുട്വെയേഴ്സിൽ ലഭിക്കും. മിതമായ വിലയാണ് ഈ ഷോപ്പിന്റെ പ്രധാന ആകർഷണമെന്ന് പുതിയ സംരംഭത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് സ്ഥാപന ഉടമ മത്തായി എം വി മീഡിയ സിറ്റിയോട് പറഞ്ഞു.
മറ്റപ്പള്ളിയിൽ ഫുഡ് വേസ് എന്നൊരു പുതിയൊരു സ്ഥാപനം ചെരുപ്പ് കട ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. എല്ലാവിധ ചെരുപ്പുകളും കമ്പനി ചെരുപ്പുകളും ബാഗുകളും കുടകളും മിതമായ കമ്പനി വിലയ്ക്ക് മിതമായ വിലയ്ക്ക് ലഭിക്കുന്നതാണ്. എല്ലാവരുടെയും സഹകരണം ആഗ്രഹിക്കുന്നു. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
ഒൻപത് പൂജ്യം ഏഴ് നാല് പൂജ്യം രണ്ട് അഞ്ച് മൂന്ന് നാല് ഒന്ന് എന്ന നമ്പറിൽ വിളിച്ചാൽ സേവനങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. Business desk, Media City, Perumbavoor.